നിങ്ങളുടെ വീടുകളിൽ കൗമാരപ്രായത്തിലെത്തി നിൽക്കുന്ന ഒരു ആൺകുട്ടിയോ ഒരു പെൺകുട്ടിയോ ഉണ്ടോ? എൻ്റെ പേര് ഗോപിക, സൈക്കോളജി കൗൺസിലർ. അത്തരം മക്കളുള്ള അച്ഛനമ്മമാരുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങൾ അല്ലെങ്കിൽ ടെൻഷൻ, വിഷമങ്ങളെക്കാളേറെ ടെൻഷൻ ഉണ്ടാകുന്ന കാലഘട്ടമാണ് എസ്പെഷ്യലി നമ്മുടെ ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത്. കാരണം Adolescence is a stressed era എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കുട്ടികളുടെ ശാരീരിക മാനസിക വളർച്ചകൾ വളരെ പീക്ക് ലെവലിൽ എത്തി നിൽക്കുന്ന പ്രായമാണ് അഡോളിസൻസ് പീരീഡ് എന്ന് പറയുന്നത്. പെൺകുട്ടികളിലാണെങ്കിൽ ശാരീരികമായും മാനസികമായും ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഫസ്റ്റ് പീരിയഡ്സ് വരുന്ന കാലഘട്ടം, ആൺകുട്ടികളിലാണെങ്കിൽ ഹോർമോൺ ചേഞ്ചസ്. അപ്പോൾ ഇങ്ങനെ എല്ലാ തരത്തിലും കുട്ടികൾ വളരെ സ്ട്രെസ്ഡ് ഫീലിംഗ് ആയി നിൽക്കുന്ന ആ ഒരവസ്ഥയാണ് അഡോളിസൻസ് അഥവാ കൗമാരപ്രായം എന്ന് പറയുന്നത്. നാടൻ ഭാഷയിൽ തൊട്ടാൽ പൊട്ടുന്ന പ്രായം എന്നൊക്കെ പറയും. അവർക്ക് നല്ലതേത് ചീത്തയേത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു കൺഫ്യൂസ്ഡ് കാലഘട്ടം എന്നും കൂടെ പറയാം. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്ത് വളരെ പെട്ടെന്ന് തന്നെ തെറ്റുകളിലേക്ക് മാറിപ്പെടാൻ അല്ലെങ്കിൽ മാറിപ്പോവാൻ സാഹചര്യങ്ങൾ ഒരുക്കുന്ന ഒരു കാലഘട്ടമാണ് അഡോളിസൻസ് പീരീഡ് എന്ന് പറയുന്നത്. താൻ വലിയ കുട്ടിയാണോ? അല്ല. എന്നാൽ താൻ ചെറിയ കുട്ടിയാണോ? അല്ല. എവിടെയാണ് ഞാൻ എന്ന അല്ലെങ്കിൽ ഞാൻ ആരാണ് എന്നുള്ള ഒരു ചോദ്യചിഹ്നം ആ കുട്ടികളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ് കൗമാരപ്രായം. നമ്മൾ അച്ഛനമ്മമാർ എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് വേണ്ടി, അതായത് സ്ട്രെസ്ഡായ അവർക്ക് വേണ്ടി നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ അച്ഛനമ്മമാർ പറയും, അവർക്കെന്താ വിഷമം, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നില്ലേ എന്ന്. ഇല്ല, നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഒരു മാനസിക സപ്പോർട്ടുണ്ട് അവർക്ക് ആ സമയത്ത്. പെൺകുട്ടികൾക്കാണെങ്കിൽ ഫസ്റ്റ് പീരീഡ് തുടങ്ങുന്ന സമയം അവരുടെ ശാരീരികമായി ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ അവരിൽ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാക്കുന്നു. അല്ലെങ്കിൽ ആ പീരീഡ് ടൈമിൽ അവരനുഭവിക്കുന്ന വേദനകൾ എന്തൊക്കെയാണ്, മാനസികമായുള്ള വേദന, അതേപോലെ ശാരീരികമായുള്ള വേദനകൾ എന്തൊക്കെയാണ്, എന്താണ് പീരീഡ്സ് എന്നതെല്ലാം ഡീറ്റെയിലായി ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. കുട്ടികൾ മാധ്യമങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ വിരൽത്തുമ്പിലുള്ള ഫോണുകളിൽ നിന്നോ അല്ല ഇതൊന്നും തിരിച്ചറിയേണ്ടത്. ശാരീരിക മാനസികപരമായ മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നമ്മുടെ മാതാപിതാക്കളാണ് പറഞ്ഞു കൊടുക്കേണ്ടത്.
കാരണം ശരീരത്തിന്റെ ഹോർമോണുകൾ, ശരീരത്തിലുള്ള ഓരോ ഹോർമോണുകളും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും പീക്ക് ലെവലിലെത്തി നിൽക്കുന്നതാണ്. കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് ദേഷ്യം വരിക, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കാരണവുമെന്ന് ഇല്ലാതെ പെട്ടെന്ന് ടെൻസ്ഡ് ആവുക, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യങ്ങളിലൂടെ അവർ കടന്നു പോവേണ്ടി വരുന്നു. അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ പാരൻസ് ചെയ്യേണ്ടത് അവരെ മെന്റലി നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അവരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടരുത് എന്നല്ല, ഇടപെടണം, പക്ഷെ അവര് അറിയാതെ തന്നെ അവരെ നമ്മൾ പിന്തുടരുക. അവർക്ക് ഈ കൗമാരപ്രായത്തിൽ അവരുടെ ഗ്രൂപ്പ്, അവർക്ക് വിശ്വാസ്യമായിട്ടുള്ളത് പാരൻസ് അല്ല, അവരുടെ പിയർ ഗ്രൂപ്പാണ്. അവരെല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത് അവരുടെ ഫ്രണ്ട്സിനോടാണ്. ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് അവർ ഫ്രണ്ട്സിനാണ്. എന്നിട്ടേ നമ്മൾ പാരൻസിനെ അവർക്ക് തരുള്ളൂ, അവർ പ്രിഫറൻസ് കൊടുക്കുള്ളൂ. അപ്പോൾ ആ കുട്ടികളെ എന്തിനും ഏതിനും നമ്മൾ വഴക്കു പറഞ്ഞ് അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടില്ല ഇത് ചെയ്യാൻ പാടില്ല എന്ന് അരുതുകൾക്കിടയിൽ വളർത്തുന്നതല്ല ഒരു യഥാർത്ഥ കുട്ടിയുടെ വളർച്ചയുടെ പടവുകൾ എന്ന് പറയുന്നത്. ഒരുപാട് നോ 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 എന്ന് പറഞ്ഞ് അതിൻ്റെ ഉള്ളിൽ ആ കുട്ടി വിമ്മിഷ്ടപ്പെടുന്നതല്ല ആ കുട്ടിയുടെ ലൈഫ്. എന്തുകൊണ്ട് നമ്മളത് നോ എന്ന് പറയുന്നു, എന്തുകൊണ്ടാണ് നീ അത് ചെയ്യരുത് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യരുത്, അത്തരം കൂട്ടുകെട്ടുകൾ പാടില്ല എന്നൊക്കെ പറയുന്നതിന്റെ കാരണം എന്താണെന്ന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം. അതിൽ നിന്നും ആ കുട്ടിക്ക് തോന്നണം ഞാൻ ഇന്ന കാര്യം ചെയ്യരുത്, ഇന്ന കാര്യം ചെയ്യണം എന്ന്. അല്ലാതെ നീ അങ്ങനെ ചെയ്യരുത്, എന്താ റീസൺ, റീസൺ എന്താണെന്ന് ആ കുട്ടി സ്വയം ആലോചിക്കും. അപ്പൊ അതിലും നല്ലത് നമ്മൾ എന്തെന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ചില കാര്യങ്ങൾ വേണ്ട എന്നും ചില കാര്യങ്ങൾ നീ ചെയ്യണം എന്നും പറയുന്നത് എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുക. ശാരീരിക മാറ്റങ്ങൾക്കനുസരിച്ച് നല്ല ഉറക്കം, അത്യാവശ്യം വ്യായാമം, അതുപോലെ തന്നെ ഒരു നല്ല ഒരു ജീവിതചര്യ ഒരുക്കി കൊടുക്കാനും നല്ല ഭക്ഷണം കൊടുക്കാനും ഒക്കെ ഈ സമയത്ത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപാട് നേരം അവനവൻ്റെ കുഞ്ഞുങ്ങൾ ബെഡ്റൂമിൽ ഫോണിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ലാപ്പിൻ്റെ മുമ്പിലൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് പഠനാവശ്യങ്ങൾക്ക് ലാപ്പ് അല്ലെങ്കിൽ ഫോണ് ഉപയോഗിക്കാതെ നിവർത്തിയില്ല, നമ്മളത് ഉപയോഗിച്ചേ പറ്റൂ. പക്ഷെ അത് എന്തുപയോഗിക്കുന്നു എന്ന് നമ്മൾ മാതാപിതാക്കൾക്കും കൂടെ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. എനിക്ക് എൻ്റെ കുഞ്ഞ് എന്ത് ചെയ്യുന്നു എന്ന് നമുക്ക് അറിയാത്തൊരവസ്ഥ വരരുത്. So we want to update. കുറച്ചെങ്കിലും നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മളിലും കുറേ അറിവുകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ എന്തുണ്ടാവും എന്ന് വെച്ചാൽ കുട്ടികൾ എന്താണോ പറയുന്നത് അത് അപ്പാടെ കേൾക്കും. കൺസൾട്ടേഷന് വേണ്ടി വരുന്ന മാതാപിതാക്കൾ പറയുന്നത് എൻ്റെ കുട്ടി നന്നായി പഠിക്കും, അയാള് മിക്ക സമയത്തും ഫോണിലാണ്, എന്താ ക്ലാസ് കേൾക്കുകയാണ്, അല്ലെങ്കിൽ യൂട്യൂബിലെ വീഡിയോ കണ്ട് പഠിക്കുകയാണ് എന്ന്. നിങ്ങളത് വാച്ച് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ അയാൾ പഠിക്കുകയല്ലേ, നമ്മൾ അയാളെ ശല്യം ചെയ്യാറില്ല എന്ന്. അതൊരു ശരിയായ രീതിയായി എനിക്ക് തോന്നുന്നില്ല. നമ്മൾ അവരെ വാച്ച് ചെയ്യണം എന്ന് വെച്ച് എപ്പോഴും അവരെ ഇറിറ്റേറ്റ് ചെയ്യണം എന്നതല്ല, നീ പഠിക്കുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ എന്ന് ചോദിക്കണം എന്നല്ല. അത്രയും നേരം ഇരുന്ന് പഠിക്കുന്ന കുട്ടിക്ക് വേണ്ടത്ര അക്കാഡമിക് മാർക്കില്ലെങ്കിൽ എന്തുകൊണ്ടാണെന്നത് ചോദിക്കണം. ഈ സമയത്ത് ചില കുട്ടികൾക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ടാവുന്നത് കാരണം ഉറക്കം കുറവുണ്ടായിരിക്കാം. അത് പഠനത്തെ ബാധിച്ചേക്കാം. പഠനത്തിൽ മാർക്ക് കുറയുന്നുണ്ടാവാം. കുട്ടികൾ ചിലപ്പോൾ ഡള്ളായിരിക്കുന്നുണ്ടാവാം. അപ്പൊ ഇതൊക്കെ നമ്മൾ വളരെ വെൽ അവെയറായി അവരെ ഫോളോ ചെയ്തുകൊണ്ട്, അവരുടെ കൂട്ടുകാരെ ഫോളോ ചെയ്തുകൊണ്ട്, നമ്മൾ അവരോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ ശാരീരിക മാനസികമായ സ്ട്രെസ്സിനെ ഒന്ന് സൂത്തൻ ചെയ്യാനുള്ള സ്നേഹത്തോടെയുള്ള പെരുമാറ്റം അവരിൽ ഒരുപാട് ഗുണങ്ങളുണ്ടാക്കുന്നു. അവർ തെറ്റായ കൂട്ടുകെട്ടുകളിലേക്കോ അല്ലെങ്കിൽ അവരുടെ മനസ്സൊന്ന് സ്ട്രെസ് ആവുമ്പോൾ അത് റിലീസ് ചെയ്യാൻ അവരവരുടെ പിയർ ഗ്രൂപ്പിനെ തിരഞ്ഞെടുക്കുന്നതിന് പകരം സ്വന്തം വീട്, സ്വന്തം മാതാപിതാക്കളെ അവർ തിരഞ്ഞെടുക്കും. വളരെ ലേറ്റായി ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ വരുന്നു, അല്ലെങ്കിൽ ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുട്ടി പുറത്തു പോകുന്നു, വളരെ ലേറ്റായി തിരിച്ചു വരുന്നു. ഇതൊക്കെ പിന്നീട് തുടർന്ന് വരുന്ന അവരുടെ ജീവിതത്തെ വളരെ നെഗറ്റീവ്ലി ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇത്തരം അവസ്ഥകൾ എന്തുകൊണ്ടാണ് അവർ വീട്ടിൽ നിന്ന് വിട്ടുപോകുന്നത്? വീട്ടിൽ നിന്ന് അവർക്ക് കിട്ടേണ്ട ചില കാര്യങ്ങൾ കിട്ടാതെ വരുമ്പോഴാണ് ഞാനിപ്പോ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, എനിക്ക് എൻ്റെ ഫ്രണ്ട്സിന്റെ കൂടെ ഇരിക്കാം, അപ്പൊ ഞാൻ ഒന്നും കൂടെ റിലാക്സ് ആണ് എന്ന് തോന്നും. അല്ലെങ്കിൽ ആരോടും ഒന്നും മിണ്ടാതെ ഒരു റൂമിന്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു കുട്ടിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അച്ഛനോടും അമ്മയോടും പറഞ്ഞാൽ തീരാത്ത അല്ലെങ്കിൽ പറഞ്ഞാൽ സൊല്യൂഷൻ കാണാത്ത ഒരു പ്രോബ്ലമാണ് എൻ്റേത്, അല്ലെങ്കിൽ അവരെനിക്ക് സൊല്യൂഷൻ പറഞ്ഞു തരുന്നില്ല, അല്ലെങ്കിൽ അവരെ കൊണ്ട് എൻ്റെ വിഷമങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്ന് കരുതിയായിരുന്നിരിക്കണം ഒരു പക്ഷേ ആ കുട്ടി അവിടെ ഇരിക്കുന്നത്. നമ്മൾ അങ്ങനെയും കൂടെ ചിന്തിക്കണം. ഫുൾ ടൈം ഒരാൾ പഠിക്കുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായി നമ്മൾ അതിൻ്റെ മാർക്കും കാണണം. ഇനി മാർക്ക് കാണുന്നില്ല എങ്കിൽ നമ്മൾ അവരെ പെട്ടെന്ന് ചാടിക്കയറി വഴക്കു പറയുകയല്ല, എന്താണ് നിങ്ങളുടെ പ്രശ്നം, കുഞ്ഞിന്റെ പ്രശ്നം എന്താണെന്ന് നമ്മൾ അറിയണം. ഇന്ന് കൗൺസിലിംഗ് എന്ന് പറയുന്നത് ഒരു ചികിത്സയല്ല, നമുക്ക് പറയാനൊരു വേദി കിട്ടുന്നതാണ്, എന്തും തുറന്നു പറയാനുള്ള ഒരു വേദി.
മനുഷ്യന്റെ ബിസി ലൈഫിനിടയ്ക്ക് പരസ്പരം തുറന്നു പറയാനുള്ള ഒരു അവസരം കിട്ടാത്തത് കൊണ്ട് കൂടെയാണ് നമ്മൾ ഓവർ ടെൻസ്ഡ് ആവുന്നത്. എനിക്കൊരു ടെൻഷൻ ഉണ്ടാവുമ്പോൾ എനിക്കത് പറയാൻ ഒരാളില്ലാതെ വരുമ്പോൾ, അല്ലെങ്കിൽ എന്നെ കേൾക്കാൻ ഒരാളില്ലാതെ വരുമ്പോൾ ഞാനതെൻ്റെ മനസ്സിൽ തന്നെ സൂക്ഷിക്കുന്നു. അതെനിക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കുന്നു. ശാരീരികമായി വിഷമമുണ്ടാക്കും, മാനസികമായ വിഷമങ്ങൾ ആദ്യമുണ്ടാക്കും, അതിനുശേഷമേ അത് ശരീരത്തെ ബാധിക്കുള്ളൂ. ഇതുപോലെ തന്നെയാണ് ഒരു കുട്ടിയുടെ അവസ്ഥയും. ശാരീരിക മാനസിക വളർച്ചയുടെ തുടക്കം വരുന്ന ആ സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അത് നമ്മുടെ ബോഡിയിലൂടെ പുറത്തു വരും. അപ്പൊ ആ പുറത്തു വരുന്ന സമയത്ത് നമ്മൾ യഥാർത്ഥത്തിൽ അതിനെ ഒന്ന് സൂത്തൻ ചെയ്താൽ നല്ല ട്രാക്കിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ വരും. തെറ്റായ വഴികളിലേക്ക് അവർ പോവില്ല. അവർക്ക് എന്തും ഏതും തെരഞ്ഞെടുക്കാനുള്ള ഒരു വിവേചന ബുദ്ധി അവർക്ക് വളരും. അപ്പൊ അത്തരമൊരു അച്ഛനമ്മമാരുമായി നിങ്ങളെന്നും അതേ ഒരു മാതൃകയായി മുന്നോട്ട് പോവുക. നിങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ കൗമാരപ്രായത്തിലേക്ക് കടക്കുമ്പോൾ അവരിൽ ഉണ്ടാകുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങൾ അവരെ പറഞ്ഞു മനസ്സിലാക്കുക. അവർക്കുണ്ടാകുന്ന ടെൻഷൻ നമ്മളോട് ഷെയർ ചെയ്യാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ വീട് ഏറ്റവും മനോഹരമാക്കട്ടെ. വീടായിരിക്കട്ടെ അവരുടെ മനസ്സ് തുറക്കാനുള്ള ഒരു വേദി. അല്ലാതെ ബസ് സ്റ്റോപ്പുകളോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡുകളോ അല്ലെങ്കിൽ ഒരു സിനിമാ തിയേറ്ററോ ആവരുത് അവരുടെ ടെൻഷൻ അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ളത് തുറന്നു പറയാനുള്ള ഒരു വേദിയായി അവരത്തരമൊരു സ്ഥലം തിരഞ്ഞെടുക്കേണ്ടി വരരുത്. അത്തരമൊരു സ്ഥലം തിരഞ്ഞെടുക്കുമ്പോഴാണ് നമ്മുടെ മക്കളൊക്കെ ഒരു ലഹരിയുടെ അടിമപ്പെടുന്നത്. അപ്പൊ അവർക്ക് ലഹരി എപ്പോഴും അവരുടെ അച്ഛനമ്മമാരുടെ സ്നേഹമായിരിക്കട്ടെ, അവരുടെ ബ്രദറിൻ്റെ സിസ്റ്ററിൻ്റെ സ്നേഹമായിരിക്കട്ടെ. അത്തരം ഒരവസ്ഥ നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കിയെടുക്കുക.